Hello friends, welcome back to my channel Life in New Zealand. അപ്പോൾ ഞങ്ങൾ പുതിയ അപ്പാർട്ട്മെൻറ്റിൽ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഞാൻ അപ്പാർട്ട്മെൻറ്റെല്ലാം എല്ലാം സെറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാമെന്നാണ് പറഞ്ഞത്. Apartment കാണിക്കുന്ന കാണിക്കാം, അതിന് മുന്നേ ആയിട്ട് അത് വേറൊരു ദിവസമായിട്ട് ചെയ്യാം. മുട്ടനൊരു പണിയും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ രാത്രി തൊട്ട് ഇവിടുന്ന് കുറച്ച് വാട്ടർ ഇങ്ങനെ ലീക്കേജ് വരുന്നുണ്ട് ബെഡ്റൂമിലെ ഒരു സൈഡിൽ, അതുപോലെ തന്നെ നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ ലീക്കേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി മൊത്തം ആ ഫ്ലോർ മാറ്റൊക്കെ നല്ല നനവുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്രണ്ട് ഡോറിൻ്റെ ആ സൈഡിലും വാട്ടർ ലീക്കേജ് ഉണ്ട്. ഷവറിൻ്റെ ഷവറിൽ നിന്ന് വെള്ളം വന്നിട്ട് അത് അവിടെ നിന്ന് ഡ്രെയിൻ ചെയ്ത് ഇങ്ങോട്ടേക്ക് സ്പ്രെഡ് ആവുന്നെന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് മുട്ടൻ പണിയാണ് കിട്ടിയേക്കുന്നത്. സോ അതിൻ്റെ പ്ലംബറിനെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പക്ഷേ കംപ്ലീറ്റ് ആയിട്ടില്ല. വാട്ടർ ലീക്കേജും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. പിന്നെ ആ ഫ്ലോർ മാറ്റ് അവർ കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് മാറ്റി. അത് ഞാൻ കാണിച്ചു തരാം. ഈ ഫ്ലോർ ഈ ഫ്ലോർ മാറ്റ് അവർ ഇവിടെ മൊത്തം വെറ്റായിരുന്നു. ഒരു കംപ്ലീറ്റ് ആയിട്ട് ഇത് റിമൂവ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെയാണ് വാട്ടർ മുഴുവൻ ലീക്കായിട്ട് കിടക്കുകയാണ്. ഇതുപോലെ തന്നെ ഞങ്ങളുടെ ഈ അപ്പാർട്ട്മെൻറ്റും അപ്പുറത്തെ അപ്പാർട്ട്മെൻറ്റും വാട്ടർ ലീക്കേജ് ഉണ്ട്. ഞങ്ങൾ വെള്ളം യൂസ് ചെയ്ത ഷവർ യൂസ് ചെയ്ത ആ വെള്ളം ഡ്രെയിൻ ചെയ്ത് അപ്പുറത്തെത്തുന്നത്. അതുകൊണ്ട് വൺസ് നമ്മൾക്ക് അവരുടെ അനുവാദം ഇല്ലാണ്ട് ഷവർ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നല്ലൊരു പണി കിട്ടിയിട്ടിരിക്കുക. പിന്നെ സാറ്റർഡേ സൺഡേ ആണ്, ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പം ഇനി രണ്ട് ദിവസത്തേക്ക് ഇവിടെ നോക്കണ്ട കാര്യം, പണിക്കൊന്നും നോക്കണ്ട. അപ്പോൾ ഷവർ യൂസ് ചെയ്യാതെ മാക്സിമം നോക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ ഇങ്ങനെയൊക്കെ സംഭ സംഭവിക്കുന്നതല്ലേ. അതുമല്ല നമ്മളിപ്പം ഇൻസ്പെക്ഷന് വരുമല്ലോ, ആദ്യമായിട്ട് നമ്മൾ ഈ Apartment നോക്കാൻ വരുമ്പോഴത്തേക്കും നമുക്ക് ലീക്കേജ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അതുമല്ല ഈ അപ്പാർട്ട്മെൻറ്റിൽ ഇതിന് മുമ്പ് അങ്ങനെ റെൻറ്റിന് അങ്ങനെ കൊടുത്തിട്ടില്ല. സോ ആദ്യമായിട്ടാണ് അവർ റെൻറ്റിന് കൊടുക്കുന്നത്. അതുകൊണ്ട് അവർക്കും അറിയത്തില്ല, ഏജൻറ്റിനും അറിയില്ല, ഓണറിനും അറിഞ്ഞുകൂടാ ഇവിടെ ലീക്കേജ് ഉണ്ടോ, എവിടെയെങ്കിലും ഡ്രൈനേജ് പോ ഡ്രെയിൻ ചെയ്യുന്നുണ്ടോ വാട്ടർ ഒന്നും അവർക്കും അറിയത്തില്ല. അതാണ് കിട്ടിയ മുട്ടൻ പണിയെന്ന്. അപ്പോൾ ഞാനിന്ന് പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. വെള്ളം വീഴുന്നിടത്ത് ഇടാനായിട്ട് വാട്ടർ അബ്സോർബ് ചെയ്യുന്ന എന്തെങ്കിലും കിട്ടുമോ അറിയണം. അതെന്തെങ്കിലും ഒന്ന് മേടിക്കണം അവിടെ തൽക്കാലത്തേക്ക് രണ്ട് ദിവസം പിടിച്ചു നിർത്താനായിട്ട് വെള്ളത്തിന്. ഇതാണ് ഞങ്ങൾ വന്ന സമയത്ത് വെള്ളം ലീക്കായിട്ടുള്ള ഫ്ലോർ മാറ്റിൻ്റെ അവസ്ഥ. നമ്മൾ കാല് ചവിട്ടുമ്പോൾ തന്നെ നല്ല രീതിയിൽ വെള്ളം പുറത്തോട്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഏജൻറ്റിനെ ഇൻഫോം ചെയ്ത് വേണ്ട കാര്യങ്ങൾ ചെയ്യുമായിരുന്നു.
അങ്ങനെ ഞാൻ പുറത്തോട്ടിറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നടന്നു പോയപ്പോഴാണ് ഇവിടെ ഹരേ കൃഷ്ണ ഹരേ രാമ അവരുടെ ഒരു എന്നും ഇങ്ങനെ വെള്ളിയാഴ്ച ഇവിടെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഫുഡ് പ്രൊവൈഡ് ചെയ്യും. എല്ലാ നാലാമത്തെ വെള്ളിയാഴ്ചയും ഫുഡുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് മേടിച്ച് കഴിക്കാമെന്ന്. നല്ല ഫുഡായിരുന്നു. അങ്ങനെ ഞാൻ അതൊക്കെ മേടിച്ച് കഴിച്ച് നമ്മുടെ വെയർ ഹൗസിലെത്തിയിട്ടുണ്ട്. എനിക്ക് അവിടെ നിന്ന് നൈഫ് മേടിക്കണമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഷോപ്പിംഗ് ചെയ്തപ്പോൾ നൈഫ് മാത്രം വിട്ടുപോയി മേടിക്കാനായിട്ട്. അങ്ങനെ നൈഫൊക്കെ വാങ്ങിച്ച് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം. Tata, bye bye, see you.